പക്ഷെ ട്വിറ്ററിൽ അക്കൗണ്ട് ഇല്ല അദ്ദേഹം ഒരു ദിവസവും രണ്ടു ദിവസവും തരംഗമായിരുന്നു നമ്മുടെ സ്വന്തം സുരാജ് എല്ലാവർക്കും നമസ്കാരം സിനിമയുടെ എക്സ്പീരിയൻസിനെ കുറിച്ച് ഓരോരുത്തരായിട്ട് പറയുകയാണ് അതില് എല്ലാം ഉണ്ട് ഈ അപ്പടത്തിലുള്ള സംഭവം എന്റെ ആദ്യത്തെ തമിഴ് സിനിമയാണ് ഒരു അന്യഭാഷ സിനിമയിൽ അഭിനയിച്ചതിലപ്പുറം വളരെ വൈകാരികമായിട്ടുള്ള ഒരു ബന്ധം എനിക്ക് വീരാ തീരാശൂരൻ എന്ന ഈ സിനിമയോടുണ്ട് കാരണം അത്രയും വലിയ ഒരു ഒരു ഗ്രേറ്റ് സപ്പോർട്ടും നല്ലൊരു വാം വെൽ ഒക്കെ ആയിരുന്നു എനിക്ക് ആ സിനിമയിൽ കിട്ടിയത് അതിന് എല്ലാത്തിനും കാരണക്കാരാണ് ഈ ഇരിക്കുന്നത് ഓരോരുത്തരും അരുൺകുമാർ സാർ വിക്രം സർ എസ് കെ സീഡ് സർ തുഷമ എല്ലാവരും പ്രത്യേകിച്ച് ഇതിൻ്റെ പ്രൊഡ്യൂസർ

അത് എന്നെ ഇന്റർവ്യൂട്ടോ ഇപ്പൊ കേരളം അല്ലേ അതിന്റെ ആ കഷ്ടപ്പാട് പറഞ്ഞല്ലോ ഒരു പതിനാറ് മിനിറ്റിന്റെ ശരിക്കും എനിക്ക് മലയാളം പോലും നേരെ രൂപ സംസാരിക്കാൻ അറിയില്ല ആ എന്നെ ഫസ്റ്റ് ഡേ തമിഴിൽ കൊണ്ടുപോയിട്ട് തന്നതാണ് സിംഗിൾ ഷോട്ടും ഒരു കുത്തു ഡയലോഗ് ഞാൻ ചോദിച്ചു സിനിമ ഫുള്ള് ഉണ്ടല്ലോ എന്നിപ്പോൾ ഞാൻ സാറിൻ്റെ ഫുള്ള് ഇല്ല ഇല്ലല്ല സാറിൻ്റെ ഡയലോഗ് മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് ഇതെല്ലാം പഠിച്ച് അതെനിക്ക് മാത്രമേ അറിയൂ കഷ്ടപ്പാട് എന്തായാലും അതിന് ഗ്രേറ്റ് സപ്പോർട്ടായിരുന്നു എല്ലാവരും സാറായാലും അതിന് ഈ ഞാൻ എന്തെങ്കിലും തമിഴ് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ആയിരുന്നു സാറിനാണ് എപ്പോഴും എന്നോട് തമിഴിൽ സംസാരിച്ചുകൊണ്ടിരിക്കും പിന്നെ എൻ്റെ ബിഗ് ഫാനാണ് സാറി ഞാൻ ഇദ്ദേഹത്തിൻ്റെ എത്രയോ പടങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട് ഇപ്പൊ ഇവിടെ തമിഴ് പടങ്ങൾ തമിഴ് പടമായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം ഒരു വലിയ ആക്ടറോടൊപ്പം ഷെയർ ചെയ്യാൻ പറ്റിയതില് അതുപോലെ വിക്രം സാർ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും പറയാം മലയാളികളുടെ ഒരു സ്വത്താണ് അദ്ദേഹത്തിന്റെ ഓരോ വളർച്ചയും

சொல்ல மரட்டேன் சாரோட ஃப்ளைட்டில் வந்தேன் பாம்பேலேருந்து சென்னைக்கு வரும்போது பக்கத்து உட்காந்து ட்ராவல் பண்ணுற ஒரு ஆப்பர்ச்சுனிட்டி கிடச்சிது அப்புறம் நான் சார்ட்டை சொன்னேன் சாரோட சார் படங்கள் எது எல்லாம் பார்த்துக்கணும் இல்லையா அந்த அப்போ தெய்வம் திருமகள்னு ஒரு படம் வந்து ஸ்பெஷலாக வந்து வந்துருந்தது ஸோ நான் லாஸ்ட்டை பார்த்தும்போது சார் எப்படி சார் அந்த படத்தை எப்படி பண்ணிங்க எப்படி அப்படின்னு சொல்லி கேட்டேன் கேட்ட ஃப்யூ செகண்ட்ஸில் அவர் அப்படியே மாறினார் ஃப்ளைட்டில் அவர் கேட்டு ஒரு ஃபியூ செகண்ட்ஸில் அப்படியே மாறி அந்த கேரக்டராக மாறி நான் படத்துல பார்த்து எல்லா போக அந்த படத்துல இது வரைக்கும் ரசிச்சிருக்கிறேன் காசி அதுலேருந்து எல்லாமே ரசிச்சிருக்கேன் ஆனால் கண்ணுக்கு முன்னாடி ஒரு மேஜிக் பண்ணி போது இல்லை வா அதை விக்னஸ் பண்றதுக்கே இல்ல வாட் வாட் அ கிரேட் ஆக்டர் சார்ன்றத பக்கத்து உட்கார்ந்து படம் பார்த்து எத்தனை பேர் அதை ரசித்ததுக்கெல்லாம் மேல நான் ரசிக்கக்கூடிய ஒரு விஷயம் ஒரு ஆப்பர்ச்சுனிட்டி எனக்கு கிடைச்சது പിന്നെ സിനിമയുടെ ഒട്ടുമുഖ വിശേഷങ്ങൾ നമ്മൾ ഓരോരുത്തരായിട്ട് പറഞ്ഞു കഴിഞ്ഞു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഈ സിനിമ തിയേറ്ററിൽ കാണാൻ വരുന്നവരോട് വീര തീര ശൂലം കാണാൻ വരുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരു പത്ത് മിനിറ്റ് മുമ്പായിട്ട് തിയേറ്ററിൽ വരണം എന്തെന്നാൽ സാധാരണ സിനിമ പോലെയല്ല സാധാരണ പടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് അതിലല്ല ചിലപ്പോൾ ആദ്യം ഹീറോയിൻ പ്രൊഡ്യൂസിങ്ങും ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയം അവതരിപ്പിച്ചിട്ട് പിന്നെ ക്യാരക്ടറൊക്കെ പരിചയപ്പെട്ടതിന് ശേഷമാണ് കഥയിലൊക്കെ നമ്മൾ കുക്കാകുന്നത് ഇത് ഫസ്റ്റ് ഷോർട്ടിലിരുന്നാണ് ഫസ്റ്റ് ഷോർട്ട് ഷോർട്ടിൽ തന്നെ നമുക്ക് ആ സ്റ്റോറിയിലേക്ക് നമ്മൾ കയറും അതുകൊണ്ട് ടോൺ മിസ് ഫസ്റ്റ് ഷോർട്ട് കാരണം ആദ്യത്തെ ഷോട്ടിൽ ഞാനുണ്ട് ഇത് സെക്കൻഡ് ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഷോർട്ടിന്നാണ് കഥ തുടങ്ങുന്നത് ഇതിന്റെ രണ്ടാം അല്ലെ അല്ലേ അല്ലെ സർ പി സത്യമായിട്ട് പറയുന്നതാണ് മറ്റേ ഇത് തുടങ്ങുന്നതിന് മുമ്പ് വരണം ശ്വാസകോശം സ്പോർട് ഇത് തിയേറ്ററിൽ ഇരുന്ന് നിങ്ങൾ കേട്ടതിന് ശേഷം മാത്രമേ ഇല്ല ஆஹ் அது ஒரு வெரைட்டி ஆனது படம் கண்டதா தான்